തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് കൊച്ചിയിലടക്കം ആരാണ് സഹായം നൽകിയത് എന്നത് അന്വേഷിക്കുകയാണിപ്പോൾ NIA. ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് കൊച്ചിയിൽ എത്തിയത് എന്ന് റാണ പറഞ്ഞതായിട്ടാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇതിനിടയിൽ റാണയെയും ഹെഡ്ലിയെയും ഇന്ത്യയിൽ സഹായിച്ച ഒരാൾ NIA കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. റാണയുടെ നിർദ്ദേശപ്രകാരമാണ് ഹെഡ്ലിയെ ഇന്ത്യയിൽ സ്വീകരിച്ചത് എന്ന് ഇയാൾ മൊഴിയും നൽകിയിട്ടുണ്ട്. റാണയുടെ കൂടെയിരുത്തി ചോദ്യം ചെയ്യുന്നതിനു വേണ്ടി ഇയാളെ ദില്ലിയിൽ എത്തിച്ചിട്ടുണ്ട്. അതേസമയം FBI record ചെയ്ത ഫോൺ കോളുകൾ NIAക്ക് കൈമാറിയിട്ടുണ്ട്. അമേരിക്കയ്ക്ക് നന്ദി പറഞ്ഞ് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സർ രംഗത്ത് വന്നു. ഭീകരവിരുദ്ധ നീക്കങ്ങളിൽ ഇത് നിർണായകമായ ചുവട് എന്നാണ് എസ് ജയശങ്കർ പറഞ്ഞത്. ഇപ്പോഴും തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന നായകനെ ഇന്ത്യക്ക് ലഭിച്ചിട്ടില്ല എന്ന ഒരു ആരോപണമാണിപ്പോൾ ഉയരുന്നത്. തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യയിൽ എത്തിച്ചത് നേട്ടമാണ് എന്ന് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുമ്പോഴും മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഇപ്പോഴും അമേരിക്കയിൽ തന്നെ തുടരുകയാണ് സുഖവാസ കേന്ദ്രത്തിൽ. റാണയേക്കാൾ ഗുരുതരമായ കുറ്റം ചുമത്തിയിട്ടുള്ള ഹെഡ്ലിയെ വിട്ടുതരില്ല എന്ന അമേരിക്കയുടെ പ്രഖ്യാപനം ഇന്ത്യയുടെ നയതന്ത്ര രംഗത്തെ പരാജയമാണ് എന്നാണ് വെളിപ്പെടുന്നത്. ഇന്ത്യക്കാരെ ചങ്ങലയിൽ നാടുകടത്തിയതും അധിക തീരുവ ഏർപ്പെടുത്തിയതും വലിയ നാണക്കേടായി മാറിയതോടുകൂടി നരേന്ദ്രമോദി സർക്കാർ തഹാവൂർ ഹുസൈൻ റാണയെ കൊണ്ടുവന്ന് മുഖം രക്ഷിക്കുകയാണ് എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. മുംബൈ ഭീകരാക്രമണ കേസിലെ സൂത്രധാരനായ തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യയിൽ എത്തിച്ചത് നേട്ടമാണെങ്കിലും പ്രധാന കുറ്റവാളിയായിട്ടുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ ഇന്ത്യക്ക് വിട്ടു നൽകാൻ അമേരിക്ക തയ്യാറായിട്ടില്ല. റാണയേക്കാൾ കൊടും കുറ്റവാളിയായ ഹെഡ്ലിയെ വിട്ടു നൽകണം എന്ന ആവശ്യത്തിൽ അമേരിക്ക മൗനം തുടരുകയാണ്. എന്നാൽ റാണയെ ഇന്ത്യയിൽ എത്തിച്ചത് മോദി സർക്കാരിന്റെ നയതന്ത്ര വിജയമാണ് എന്ന പ്രചാരണമാണ് BJPയും കേന്ദ്രവും നടത്തുന്നത്. എന്നാൽ റാണയെ മാത്രം കൈമാറി ഇന്ത്യയെ അമേരിക്ക ബന്ധത്തിൽ കോട്ടം സംഭവിക്കാതെ നോക്കുകയാണ്. US പ്രധാന കുറ്റവാളിയെ വിട്ടുകിട്ടാത്തതിൽ സുതാര്യമായ അന്വേഷണം ഉണ്ടാകുമോ എന്ന ചോദ്യം ഉയരുമ്പോൾ അത് തന്നെയാണ് ചിന്താ വിഷയം. ഇന്ത്യക്കാരെ വിലങ്ങണിയിച്ച് നാടുകടത്തിയ അമേരിക്കയുടെ നടപടിയിൽ രാജ്യത്ത് പ്രതിഷേധം ആളിക്കത്തിയപ്പോൾ മോദി അമേരിക്കയിൽ സന്ദർശനത്തിലായിരുന്നു എന്ന വിമർശനവും ഉയരുന്നു. അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം പറയുന്ന നാട്ടിൽ ഈ രാജ്യത്ത് വലിയ രൂപത്തിൽ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ തഹാവൂർ ഹുസൈൻ റാണയെ പിടിച്ചതിനേക്കാളേറെ എന്തുകൊണ്ട് ഹെഡ്ലിയെ പിടിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒരു രാജ്യത്ത് പോയി അക്രമാസക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാണിച്ച് ആ രാജ്യത്തെ രാജ്യവിരുദ്ധ നയങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ ചങ്ങലക്കിട്ടല്ലാതെ വിലങ്ങണിയിച്ചിട്ടല്ലാതെ പിന്നെ എങ്ങനെ കൊണ്ടുവരണം? ഇത് നയതന്ത്ര ഗുരുതരമായിട്ടുള്ള പരാജയമാണ് എന്ന് പറയുന്ന ആളുകൾ പറയണം, നമ്മുടെ രാജ്യത്ത് ബംഗ്ലാദേശികൾ വന്ന് നമ്മുടെ രാജ്യത്തിന്റെ നിയമങ്ങൾക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ ഈ രാജ്യം സ്വീകരിക്കേണ്ടുന്ന നടപടികൾ എന്താണ് എന്നുകൂടി അവരൊന്ന് പറയണം.
ഇതേ സമയം തന്നെ തഹാവർ ഹുസൈൻ റാണ കൊച്ചിയിൽ വന്നത് ഏത് മലയാളി നടിയുമായിട്ട് ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ്? അതും ഏകദേശം പിടി വീണു കഴിഞ്ഞു. മലയാളി നടിമാരെല്ലാം തഹാവർ ഹുസൈൻ റാണയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ നടിമാരും ഏതാണ്ട് മാളത്തിൽ ഒളിച്ചിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
റാണ കൊച്ചിയിലെത്തിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് ഭാര്യയല്ല എന്നുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നു. അങ്ങനെയാണ് എങ്കിൽ കൊച്ചിയിലെ റാണയുടെ പെൺ സുഹൃത്ത് ആരാണ്? റാണയുടെ പെൺ സുഹൃത്ത് എന്ന് പറയുന്നതിനേക്കാൾ ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത് ആരാണ് ആ സെറ്റപ്പ് എന്നാണ്. റാണയുടെ പെൺ സുഹൃത്ത് ഒരു മലയാളി നടിയാണ് എന്ന് ഉള്ള ചില വിവരങ്ങൾ NIAക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അന്വേഷണത്തിലാണ് NIA. കാരണം NIA കൊച്ചിയിൽ റാണയുമായി വരും, താജ് ഹോട്ടലിൽ താമസിക്കും, അല്ലെങ്കിൽ താജ് ഹോട്ടലിൽ തെളിവെടുപ്പിനായി കൊണ്ടുവരും, കൃത്യമായ വിവരങ്ങൾ താജ് ഹോട്ടലിൽ നിന്ന് തേടും. അന്നത്തെ CCTV ദൃശ്യങ്ങൾ ഉണ്ടെങ്കിൽ ആ ദൃശ്യത്തിൽ നിന്ന് റാണയുടെ പെൺ സുഹൃത്ത് ആരാണ് എന്ന് കണ്ടുപിടിക്കും. പിന്നെ അവരിലേക്ക് അന്വേഷണം മാറും. കാരണം പാകിസ്ഥാനിൽ ജനിച്ച് കനേഡിയൻ പൗരത്വമുള്ള റാണയുമായി എങ്ങനെയാണ് ഇവർക്ക് ബന്ധം സ്ഥാപിച്ചത്? മാത്രമല്ല ഭീകരനാണ്, മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയാണ്. ഈ പ്രതിയുമായി ഈ മലയാളി നടിക്ക് ഉണ്ടായ ബന്ധം എന്താണ്? അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ NIA കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ഇയാൾ ഇവിടെ തീവ്രവാദ റിക്രൂട്ട്മെന്റിന് വന്നു എന്നാണ് പറയുന്നത്. ഇയാൾക്കൊരു എമിഗ്രേഷൻ ഏജൻസി ഉണ്ട്. ആ ഏജൻസിയിൽ ആളുകളെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പത്രപരസ്യവുമായാണ് ഇയാൾ കൊച്ചിയിലെത്തിയത്. അഹമ്മദാബാദ്, പിന്നെ ആഗ്ര,
പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ സന്നദ്ധനായി തയ്യാറായി അയാള് രംഗപ്രവേശം ചെയ്യുമ്പോൾ അവസാനമായിട്ടൊരു ഹൂറിയെ ഒന്ന് പ്രാപിക്കുക എന്നത് ഇത്ര വലിയ തെറ്റാണോ? അവിടെ പോയാലും 72 ഹൂറികൾ, അപ്പോൾ കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്താമെന്ന് തഹാവൂർ ഹുസൈൻ റാണ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല.
പിന്നെ അങ്ങനെ ഡൽഹി, നിരവധി സ്ഥലങ്ങൾ സന്ദർശിച്ച് അവിടത്തെയൊക്കെ വ്യക്തമായ ചിത്രങ്ങൾ പകർത്തിയതിനു ശേഷമാണ് ഇയാൾ കൊച്ചി താജ് ഹോട്ടലിൽ എത്തുന്നത്. ഒറ്റയ്ക്കല്ല വന്നത് എന്നുള്ളത് നേരത്തെ തന്നെ മനസ്സിലായ കാര്യമാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന മലയാളി, ആ മലയാളി ആരാണ് എന്നുള്ള ചോദ്യം. നേരത്തെ
സിനിമാ നടിയാണോ, നാടക നടിയാണോ, സീരിയൽ നടിയാണോ, പരസ്യ നടിയാണോ, മോഡലാണോ? ഒരുപാട് ചോദ്യങ്ങളുണ്ട് കേട്ടോ നമുക്ക്.
ഒരു ധനകാര്യ സ്ഥാപനവുമായൊക്കെ ബന്ധപ്പെട്ട ഒരു പിന്നെ ധനകാര്യ സ്ഥാപനത്തിന്റെ ഇളമുറക്കാരൻ കുത്തേറ്റ് മരിച്ചിരുന്നു. അയാൾ ഒരു റിസോർട്ടിൽ ഇറ്റാലിയൻ സുന്ദരിമാരെ കാണാൻ പോകുന്ന സമയത്താണ് കുത്തേറ്റ് മരിച്ചത്. അപ്പോ ആ കുത്തേറ്റ് മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം കാറിൽ ആ സമയത്ത് ചില സിനിമകളിൽ നായികയായി അഭിനയിച്ച് വിജയിച്ച ചില സിനിമകളിലെ നായികയായി അഭിനയിച്ച ഒരു നടി അയാൾക്കൊപ്പം ഉണ്ടായിരുന്നു. ആ നടി ആണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നു. അതിനുശേഷം ആ നടിയുടെ പൊടി പോലും ഇപ്പൊ നമ്മൾ കാണാറ് കേൾക്കാറില്ല. ആ നടി ജീവനോട് ഉണ്ടോ എന്ന് പോലും നമ്മൾ അറിയാത്തൊരു അവസ്ഥയിലാണ്. എന്തായാലും അതിനുശേഷമാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒരു തെളിവ് NIAക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം കേരളത്തിലെ റാണയുടെ പിടിവള്ളി ആരാണ്? റാണ കേരളത്തിൽ ഒരു തവണ മാത്രമാണ് സന്ദർശിച്ചിട്ടുള്ളത്. ഒന്നിലധികം തവണ വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കൊച്ചിയാണ്. കൊച്ചിയിലൊക്കെ ബോട്ടിൽ ഭീകരർക്ക് എത്താൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾ വളരെ മികച്ചതാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ എങ്കിൽ പോലും മുംബൈ പോലുള്ള ഒരു സിറ്റിയിൽ ആക്രമണം നടത്താൻ, താജ് ഹോട്ടലിൽ ആക്രമണം നടത്താൻ റാണയെ പോലുള്ള സൂത്രധാരന്മാർക്ക് കഴിഞ്ഞുവെങ്കിൽ അത് അജ്മൽ കസബ് ഹിന്ദു തീവ്രവാദി എന്നാക്കാനായി കയ്യിൽ ചരടൊക്കെ കെട്ടിക്കൊടുത്താണ് വിട്ടത്.
ചരട് കെട്ടി,
പിന്നീട് അത് തിരിച്ചറിഞ്ഞ് അയാളെ ജീവനോടെ പിടിച്ചത് കൊണ്ട് ആ ഒരു നാണക്കേടിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ് അത് തുള്ളി മറിച്ചേനെ, എന്താ പിന്നെ ഹിന്ദു തീവ്രവാദിയാണ് കൊന്നത്, ഹിന്ദുവാണ്, ഇവിടെ എവിടെയുള്ള ഹിന്ദുവാണ് ആക്രമിച്ചത്, ഇന്ത്യയിലുള്ള ഹിന്ദുവാണെന്നൊക്കെ.
സംശയമൊന്നുമില്ല.
എന്തായാലും ആ ഒരു നാണക്കേട് ഹിന്ദുക്കൾ കേൾക്കാതിരിക്കാൻ അജ്മൽ കസബിനെ ജീവനോടെ കിട്ടി. പിന്നീട് അജ്മൽ കസബ് എന്ന് പറയുന്നത് 22 വയസ്സ് മാത്രം പ്രായമുള്ള കൊടും ഭീകരനെ തൂക്കിലേറ്റിയതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇപ്പോ അജ്മൽ കസബിന് ശേഷം റാണയെ പിടികൂടിയിരിക്കുന്നു. റാണയുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് ഭീകരരെ റിക്രൂട്ട് ചെയ്യാനാണ് കൊച്ചിയിൽ എത്തിയതെന്നാണ് റാണ പറഞ്ഞതായി സൂചന.
കൊച്ചിയിലെത്തിയത്.
ഇവിടെ വെച്ച് ആരൊക്കെ കണ്ടുവെന്ന് NIA അന്വേഷിക്കുന്നു. ഇതോടെ കൊച്ചിയിൽ വെച്ച് റാണയെ കണ്ടവർ അടക്കം കടുത്ത സമ്മർദ്ദത്തിലാണ്. 2008-ലാണ് റാണ കൊച്ചിയിൽ എത്തിയത്. ഇതിനിടെ റാണയെയും ഹെഡ്ലിയെയും ഇന്ത്യയിൽ സഹായിച്ച ഒരാൾ NIA കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. റാണയുടെ നിർദ്ദേശപ്രകാരമാണ് ഹെഡ്ലിയെ ഇന്ത്യയിൽ സ്വീകരിച്ചത് എന്ന് ഇയാൾ മൊഴി നൽകി. റാണയുടെ കൂടെ ഇരുത്തി ചോദ്യം ചെയ്യാനായി ഇയാളെ ഡൽഹിയിൽ എത്തിച്ചു. ചോദ്യം ചെയ്യൽ എത്ര ദിവസം ലഭ്യമാകും എന്നത് ആശ്രയിച്ചാകും തുടരന്വേഷണം മുന്നോട്ട് പോവുക. FBI record ചെയ്ത ഫോൺ കോളുകൾ NIAക്ക് കൈമാറി. അമേരിക്കയ്ക്ക് നന്ദി പറയുകയാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ.
നമ്മുടെ രാജ്യത്തുള്ളത്ര രാജ്യവിരുദ്ധർ ലോകത്തിന്റെ ഒരു കോണിലും ഉണ്ടാകില്ല. ഒരുപക്ഷെ പാകിസ്ഥാനികളെ എടുത്താലും അഫ്ഗാനികളെ എടുത്താലും ബംഗ്ലാദേശികളെ എടുത്താലും ഇന്ത്യയോട് ഇത്രയധികം വിരോധം പുലർത്തുന്ന ആളുകൾ അതിനേക്കാളേറെ ഉഗ്രവിഷവും ചീറ്റി നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെയുണ്ട്. അവരെ കണ്ടെത്തുക എന്നത് ശ്രമകരമാണ് എന്ന് മാത്രം. രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തയ്യാറായി സ്വത്തും സമ്പാദ്യവും അവരുടെ ടൈമും എഫേർട്ടും എല്ലാം അർപ്പണബോധത്തോടുകൂടി സമർപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന സൈനികരെ പോലും പട്ടിക്ക് തുല്യം കാണുന്ന ഒരു വിഭാഗം ആളുകൾ, രാജ്യവിരുദ്ധരായ ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ആ രാജ്യവിരുദ്ധർക്ക് മാത്രമേ നമ്മുടെ നാടിന്റെ ഭൂമിശാസ്ത്രം പറഞ്ഞു കൊടുത്തൊരു ഭീകരന് ഇവിടെ കൊണ്ടുവന്ന് ഇത്രയധികം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കൂ. മൾട്ടി ഫെസിലിറ്റീസ്, ഇഷ്ടപ്പെട്ട നടിമാർ ശയ്യയിൽ എല്ലാ രൂപത്തിലും ഭോഗിക്കണോ, ഇനി ഭുജിക്കണോ, ശയിക്കണോ, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അജ്മൽ കസബിനെ പോലെ ഒരാളെയും തഹാവൂർ ഹുസൈൻ റാണയെ പോലെ ഒരാളെയും നമ്മുടെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി, നമ്മുടെ രാജ്യം തകർക്കുന്നതിന് വേണ്ടി ചുക്കാൻ പിടിച്ചത് ആരായിരുന്നാലും ശരി. ആ സമയത്ത് തഹാവൂർ ഹുസൈൻ റാണയുടെ ശരീരത്തിന് ചൂട് പകരാൻ പോയ പെണ്ണൊരുത്തി മലയാളി നടി ആരായിരുന്നാലും ശരി, രംഗത്ത് വന്നേ മതിയാകൂ. അതിന് തഹാവൂർ ഹുസൈൻ റാണ ജീവനോട് കൂടിയിരിക്കണം. NIA ചോദ്യം ചെയ്യൽ തുടരുകയും വേണം. നന്ദി.